അംഗൻവാടി കെട്ടിടത്തിന്റെ മുറി പൂട്ടിയിട്ടത് വിവാദമായി. പിന്നീട് ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് തുറന്നുകൊടുത്തു. കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ തച്ചക്കോട് അംഗൻവാടി കെട്ടിടത്തിലെ കുട്ടികൾക്ക് കിടന്നുറങ്ങുവാനും കളിക്കുവാനും ഉപയോഗിച്ച ഹാൾ പൂട്ടിയതാണ് വിവാദമായത്.
അംഗൻവാടിയിലെ കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു നല്ലൊരു അംഗൻവാടിയായിരുന്നു. ഈ വാർഡ് മെമ്പർ ഈ അംഗൻവാടി ഈ റൂം പൂട്ടിയിടുക പറഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനോ അവർക്ക് ആഹാരം കഴിക്കാനോ കിടന്നുറങ്ങാനുള്ള സൗകര്യമില്ല. അതൊരു കുട്ടികളുടെ മാനസികോല്ലാസത്തിനോ അല്ല അവർക്ക് സമാധാനമായിട്ടിരുന്നൊരു ഇത്. അംഗൻവാടി ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട് കുട്ടികൾ കളിക്കാൻ വേണ്ടിയുള്ള സ്ഥലമാണ്. അവർ പഠിക്കുന്നതിന് വേണ്ടിയല്ല ഇവിടെ വരുന്നത്. അപ്പോൾ അവർ കളിക്കാനുള്ള സ്ഥലം ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് മാക്സിമം നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെയുള്ള രാഷ്ട്രീയക്കാരായാലും വാർഡ് മെമ്പറൊക്കെ ചെയ്യുന്നത്. പക്ഷേ അവർ ഈ കുട്ടികളോട് ചെയ്യുന്ന പോലെ അനീതിയാണ്. എന്തായാലും രാഷ്ട്രീയ പ്രവർത്തനം ഏർപ്പെട്ട് ഇത് റൂം തുറപ്പിച്ചത് നല്ലൊരു കാര്യമാണ്.
ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ 11-ാം വാർഡിലാണ് 86 നമ്പർ അംഗൻവാടി ഹാൾ പൂട്ടിയത്.
ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡ് തച്ചക്കോട് അംഗൻവാടി ഇപ്പോൾ ഒരു റൂം, ഇത് അംഗൻവാടി സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു റൂം ഗ്രാമകേന്ദ്രമാണെന്ന് ഉള്ള പേരിൽ മെമ്പർ അടച്ചു. അപ്പോൾ അത് ഇന്ന് നമ്മളൊരു കമ്മിറ്റി കൂടി, പ്രദേശവാസികളുടെ എല്ലാവരും ഉൾപ്പെട്ടുകൊണ്ടുള്ളൊരു കമ്മിറ്റി കൂടി അത് കുട്ടികൾക്ക് ആ സ്ഥലം കൂടി തുറന്നു കൊടുക്കണമെന്ന് സംസാരിക്കുകയും അനുവദിക്കാതിരുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ വൈസ് പ്രസിഡന്റും എല്ലാവരും കൂടി വന്ന് റൂം അംഗൻവാടിക്ക് വേണ്ടി തുറന്നു കൊടുത്തു. നമ്മുടെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന, നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു അംഗൻവാടിയാണ്. അപ്പോൾ കുട്ടികൾക്ക് സ്ഥല സൗകര്യമില്ലാത്തത് വളരെ ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പ്രശ്നം എല്ലാവരും പ്രദേശവാസികളുടെ ഒക്കെ ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ ഒരു റൂം കുട്ടികൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത്.
കഴിഞ്ഞ ഒരാഴ്ച മുൻപ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അംഗൻവാടി വർക്കറെ പഞ്ചായത്ത് ഓഫീസിൽ വിളിച്ചു വരുത്തുകയും ICDS സൂപ്പർവൈസറിന്റെ സാന്നിധ്യത്തിൽ അംഗൻവാടി ഹാളിന്റെ താക്കോൽ വാങ്ങി അംഗൻവാടി നിലനിൽക്കുന്ന വാർഡ് മെമ്പറെ ഏൽപ്പിക്കുകയുമായിരുന്നു.
നമ്മുടെ നാട്ടിലുള്ള ഏക കുഞ്ഞുങ്ങൾക്ക്, കുരുന്നുകൾക്കും ഉള്ള ഏക ഒരു ആശ്രയമാണ് നമ്മളുടെ ഈ അംഗനവാടി എന്ന് പറയുന്ന ഈ പ്ലേ സ്കൂൾ. പ്ലേ സ്കൂൾ വെച്ചാൽ അവർ കളിക്കാനായിട്ടാണ് ഇവിടെ വരേണ്ടത്. അപ്പം വരുമ്പോൾ വളരെ പരിമിതമായ സ്ഥലങ്ങളിൽ നിന്ന് അവർക്ക് കുറച്ചുകൂടെ ആ സ്ഥലം ഉള്ളിടത്തോളം നമുക്ക് അവർ അതും കൂടെ യൂസ് ചെയ്തിട്ട് നമുക്ക് ആ കുഞ്ഞുങ്ങളെ കുറച്ചുകൂടെ എലാബറേറ്റഡായിട്ട് അവർക്ക് കളിക്കാനും വല്ലപ്പോഴും ഒന്ന് ഉറങ്ങാനും ഒക്കെയുള്ള സൗകര്യം വേണം എന്ന് വിചാരിച്ചിട്ടാണ് അതിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അവകാശം നിഷേധിക്കുക എന്ന് പറയുന്നത് അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇതിൽ ഇടപെടുകയും പഞ്ചായത്ത് നീതിപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ഒക്കെ ചെയ്ത് വൈസ് പ്രസിഡന്റൊക്കെ വന്ന് അദ്ദേഹമൊക്കെ ഇതിലിടപെട്ട് വളരെ അനുഭാവപൂർവമായ ഒരു തീരുമാനമെടുത്ത് ആ ഹോള് നമുക്ക് തുറന്നു തന്നു. അപ്പോൾ അതിന് എല്ലാവരെയും നമ്മൾ എല്ലാ സുമനസ്സുകൾക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു.
വാർഡ് മെമ്പർ അംഗൻവാടി കെട്ടിടത്തിൽ ഉണ്ടായിരുന്ന കുട്ടികളുടെ സാധനങ്ങളും മറ്റു ഉപകരണങ്ങളും അവിടെ നിന്ന് മാറ്റുകയും കുട്ടികളെ അവിടെ നിന്നും പഠനമുറിയിലേക്ക് മാറ്റിയ ശേഷം മുറി പൂട്ടിക്കൊണ്ടുപോവുകയുമായിരുന്നു.
നമ്മുടെ ഈ കൈപ്പള്ളി ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള അംഗൻവാടി നമ്മുടെ തൊള്ളൂർ മേഖലയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ അംഗൻവാടിയിൽ നമ്മുടെ ഇവിടെയുള്ള തൊള്ളൂർ തച്ചക്കോട് മേഖലയിലുള്ള എല്ലാ കുഞ്ഞു കുട്ടികളും ഇവിടം തുടക്കം കുറിക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഈ മെമ്പർ ഇവിടെ പ്രവർത്തിച്ചത് വളരെയധികം ശരിയായ രീതിയിലുള്ള ഒരു പ്രവണതയല്ല ഈ കാണിച്ചിരുന്നത്. എൻ്റെ കുട്ടികൾ ഉൾപ്പെടെ എല്ലാ കുട്ടികളും ഈ മേഖലയിലുള്ള സകല കുട്ടികളും പഠിക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഇവിടുത്തെ ആ വിശാലത ഇല്ലാത്ത ഒരു അന്തരീക്ഷത്തിലാണ് ഈ അംഗൻവാടി പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ ഇച്ചിരി വിശാലമായ ഒരു അന്തരീക്ഷത്തിലേക്ക് കിട്ടിയപ്പോൾ കുട്ടികൾക്ക് വളരെയധികം സന്തോഷമുള്ളൊരു കേന്ദ്രമായി മാറി നമ്മുടെ അംഗൻവാടി. ഒരുപാട് കുട്ടികളുള്ളൊരു സ്ഥലമാണ്, കുട്ടികൾ പഠിക്കുന്ന ഒരു മേഖലയാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ഇത്തരത്തിൽ നമ്മുടെ ഈ പഞ്ചായത്ത് മെമ്പർ കാണിച്ചത് വളരെയധികം നമുക്കൊരു സങ്കടകരമായൊരു രീതിയാണ് ഈ കാണിച്ചു വെച്ചത്. അപ്പോൾ അതിനെതിരെ ഇപ്പം നമ്മൾ ഇവിടുത്തെ പഞ്ചായത്ത് തീരുമാനിച്ച നടപടി അതിനെ വളരെയധികം സ്വാഗതാർഹം ചെയ്യുന്നതാണ്.
സംഭവം വിവാദമാവുകയും ഗ്രാമപഞ്ചായത്തിന്റെ അറിവോടുകൂടി കുഞ്ഞുങ്ങൾ പഠിക്കുന്ന അംഗൻവാടി കെട്ടിടത്തിന്റെ മുറി പൂട്ടിയത് ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കി. രക്ഷകർത്താക്കളുടെയും നാട്ടുകാരുടെയും ALMSന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധത്തിലേക്കും പരാതിയിലേക്കും നീങ്ങി. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്യാലാലും വൈസ് പ്രസിഡന്റ് GS അജയകുമാറും ഇടപെട്ടുകൊണ്ട് വാർഡ് മെമ്പറോട് താക്കോൽ തിരികെ ചോദിച്ചെങ്കിലും ഇത് ഗ്രാമസേവാ കേന്ദ്രം കൂടിയാണെന്ന് പറഞ്ഞ് താക്കോൽ തിരികെ കൊടുത്തില്ല എന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറയുന്നത്. തുടർന്ന് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സർവകക്ഷിയോഗം വിളിക്കുകയും കൂട്ടായ തീരുമാനപ്രകാരം വാർഡ് മെമ്പർ താക്കോൽ നൽകാത്തത് മൂലം കെട്ടിടത്തിന്റെ മുറിയുടെ പൂട്ട് പൊളിച്ചകത്ത് കടക്കുവാൻ തീരുമാനിക്കുകയുമായിരുന്നു. നിലവിലെ പൂട്ട് പൊളിക്കുകയും പുതിയത് സ്ഥാപിക്കുകയും ചെയ്തതിനു ശേഷം ICDS സൂപ്പർവൈസറുടെ സാന്നിധ്യത്തിൽ താക്കോൽ അംഗൻവാടി വർക്കറെ ഏൽപ്പിച്ചാണ് മടങ്ങിയത്. News Keralam, Kollam.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.